ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അവിശ്വസനീയമായ വേഗത്തിൽ ബഹിരാകാശത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഭൂമിക്കൊപ്പമാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അതായത് ഭൂമി സൂര്യനെ ചുറ്റി പുറപ്പെട്ട സ്ഥലത്ത് തിരിച്ചെത്താൻ ഒരു വർഷമെടുക്കും. മണിക്കൂറിൽ ശരാശരി ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നത്. കൂടാതെ ഭൂമി സ്വയം കറങ്ങുകയും ചെയ്യുന്നു. ഉത്തര ധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്ക് ഭൂമിയുടെ മധ്യത്തിലൂടെ കടന്നുപോകുന്ന സാങ്കല്പിക രേഖയ്ക്ക് ചുറ്റുമാണ് കറക്കം. ഓരോ ഇരുപത്തിനാല് മണിക്കൂറിലും ഭൂമി ഒരു പൂർണ്ണ ഭ്രമണം പൂർത്തിയാക്കുന്നു. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സ്പീഡിലാണ് കറക്കം. അപ്പോൾ ഇത്രയും വേഗത്തിൽ സൂര്യന് ചുറ്റും സഞ്ചരിക്കുകയും സ്വയം കറങ്ങുകയും ചെയ്യുന്ന ഭൂമിയിൽ നിൽക്കുന്ന നമുക്ക് തലകറക്കം അനുഭവപ്പെടാത്തത് എന്തുകൊണ്ടായിരിക്കും? അല്ലെങ്കിൽ നാം ഭൂമിയിൽ നിന്നും തെറിച്ചു പോവാത്തത് എന്തുകൊണ്ടായിരിക്കും? ഇക്കാര്യം മനസ്സിലാക്കാൻ അമ്യൂസ്മെന്റ് പാർക്കിൽ പോയ സമയം നിങ്ങൾ ഓർക്കുക. പാർക്കിലെ റൈഡുകളുടെ വേഗവും തിരിയലുമെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിക്കുന്നു. എന്നാൽ ഭൂമിയുടെ ചലനം വ്യത്യസ്തമാണ്. കോടിക്കണക്കിന് വർഷങ്ങളായി പെട്ടെന്നുള്ള കുലുക്കങ്ങളോ സ്റ്റോപ്പുകളോ ഇല്ലാത്ത ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ ഏതാണ്ട് ഒരേ വേഗതയിൽ കറങ്ങുകയും സൂര്യനെ ചുറ്റുകയും ചെയ്യുന്നു. ഓവലാകൃതിയിലുള്ള പാതയിലാണ് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത്. കറങ്ങുമ്പോൾ സൂര്യനോട് അടുക്കുമ്പോൾ വേഗം അല്പം കൂടും, സൂര്യനോട് അകലെയാവുമ്പോൾ വേഗം കുറയും. എന്നാൽ മാറ്റങ്ങൾ വളരെ പതിയെ സംഭവിക്കുന്നതിനാൽ നമുക്ക് അവ കാര്യമായി അനുഭവപ്പെടില്ല. നല്ല ഉയരത്തിലെത്തിയ വിമാനത്തിലെ അനുഭവം എന്തായിരിക്കും? നൂറുകണക്കിന് മൈലുകൾ വേഗത്തിലുള്ള വിമാനം പറക്കുമ്പോഴും അകത്തുള്ള നമുക്ക് ഒരു മാറ്റവും അനുഭവപ്പെടില്ല. കാരണം വിമാനവും അതിന് അകത്തുള്ള നമ്മളും ഒരേ വേഗതയിൽ ഒരു ദിശയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് നാം അതിന്റെ അതേ വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ ചലനം അനുഭവപ്പെടില്ല. ഭൂമി പെട്ടെന്ന് വേഗത കൂട്ടുകയോ വേഗത കുറയ്ക്കുകയോ ദിശ മാറ്റുകയോ ചെയ്താൽ മാത്രമേ നമുക്ക് വ്യത്യാസം അനുഭവപ്പെടൂ. ഭാഗ്യവശാൽ ഇത് സംഭവിക്കുന്നില്ല. ഇനി നിങ്ങളുടെ കൈകളിൽ ഒരു വലിയ പന്ത് പിടിച്ചിരിക്കുന്നതായി സങ്കല്പിക്കുക. ആ പന്തിന്റെ ഉപരിതലത്തിൽ ഒരു ചെറിയ ഉറുമ്പ് ഇഴയുന്നതായി സങ്കല്പിക്കുക. അതിനുശേഷം ഭൂമിയിലുള്ള നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ ആ ഉറുമ്പിനെ പോലെയാണ്. പക്ഷെ നമ്മൾ ഇഴയുന്ന പന്തിന് ഭൂമധ്യരേഖാ പ്രദേശത്ത് ഏകദേശം പതിമൂവായിരം കിലോമീറ്റർ വീതിയുണ്ട്. ഭൂമി വളരെ വലുതായതിനാൽ അതിന്റെ ഉപരിതലത്തിൽ നിൽക്കുന്ന നമ്മുടെ ശരീരത്തിന് വേഗത അറിയാൻ സാധിക്കുന്നില്ല. ഭൂമിയുടെ ചലനം നിങ്ങൾ ശ്രദ്ധിക്കാത്തതിന്റെ മറ്റൊരു കാരണം റഫറൻസ് പോയിന്റുകളായി പ്രവർത്തിക്കാൻ ബഹിരാകാശത്ത് ലാൻഡ്മാർക്കുകൾ ഇല്ല എന്നതാണ്. നിങ്ങൾ കാറിലായിരിക്കുമ്പോൾ മരങ്ങൾ, സൈൻ ബോർഡുകൾ അല്ലെങ്കിൽ ടെലിഫോൺ തൂണുകൾ എന്നിവ അടുത്തേക്ക് പാഞ്ഞു വരുന്നത് കാണാം. അവ വഴി നമ്മുടെ മസ്തിഷ്കം ചലനം രേഖപ്പെടുത്തുന്നു. എന്നാൽ ബഹിരാകാശത്ത് വളരെ അകലെ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രങ്ങൾ പൂർണ്ണമായും നിശ്ചലമായി കാണപ്പെടുന്നു.
ഭൂമി ഇത്രയും സ്പീഡിൽ സഞ്ചരിക്കുമ്പോഴും ഗ്രാവിറ്റി ഉള്ളതിനാൽ നാം ബഹിരാകാശത്തേക്ക് തെറിച്ചു പോകുന്നില്ല. ഗുരുത്വാകർഷണം ഒരു അദൃശ്യ ആകർഷണ ശക്തിയാണ്. ഭൂമി ചലിക്കുന്നതായി അനുഭവപ്പെടുന്നില്ലെങ്കിലും ആകാശത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് പഴമക്കാർ ചലനം മനസ്സിലാക്കിയത്. രാവും പകലും നോക്കൂ. ഭൂമി ഓരോ ഇരുപത്തിനാല് മണിക്കൂറിലും അതിന്റെ അച്ചുതണ്ടിൽ ഒരു പൂർണ്ണ ഭ്രമണം നടത്തുന്നതിനാൽ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നതായി തോന്നുന്നു. ഭൂമി കറങ്ങുന്നില്ലെങ്കിൽ ഒരു വശം എല്ലായ്പ്പോഴും സൂര്യനെ അഭിമുഖീകരിക്കുകയും മറുവശം ഇരുട്ടിലാകുകയും ചെയ്യും. പിന്നെ ഋതുക്കളുണ്ട്. ഭൂമി അത് ചുറ്റി സഞ്ചരിക്കുന്ന അച്ചുതണ്ടിൽ ചെരിഞ്ഞാണിരിക്കുന്നത്. സൂര്യനെ ചുറ്റി സഞ്ചരിക്കുമ്പോൾ ഈ ചെരിവ് വിവിധ ഭാഗങ്ങളിൽ കൂടുതലോ കുറവോ സൂര്യപ്രകാശം ലഭിക്കാൻ കാരണമാകുന്നു. അതുകൊണ്ടാണ് വേനൽക്കാലം, ശൈത്യകാലം തുടങ്ങിയവ ലഭിക്കുന്നത്. രാത്രിയിൽ ഭൂമി കറങ്ങുമ്പോൾ നക്ഷത്രങ്ങളും നക്ഷത്രരാശികളും ആകാശത്ത് സഞ്ചരിക്കുന്നതായി തോന്നുന്നു. ഋതുക്കൾക്കനുസരിച്ച് ആകാശത്തെ അവയുടെ സ്ഥാനങ്ങളും മാറുന്നു. കൃത്രിമ ഉപഗ്രഹങ്ങളും ബഹിരാകാശ ദൂരദർശിനികളും ജ്യോതിശാസ്ത്രജ്ഞർ വളരെ കാലമായി അനുമാനിച്ച കാര്യങ്ങൾ സ്ഥിരീകരിച്ചു. നമുക്ക് അനുഭവപ്പെട്ടാലും ഇല്ലെങ്കിലും ഭൂമി ചലനത്തിലാണെന്നതിന്റെ തെളിവുകൾ ധാരാളമുണ്ട്. എന്നാൽ ഭൂമി മാത്രമല്ല, സൂര്യൻ നമ്മുടെ ക്ഷീരപഥ ഗാലക്സിയിൽ മണിക്കൂറിൽ ലക്ഷക്കണക്കിന് മൈലുകൾ വേഗത്തിൽ കറങ്ങുകയും ചലിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിൽ ഒന്നും യഥാർത്ഥത്തിൽ നിശ്ചലമല്ല. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും മുതൽ ഗാലക്സികൾ വരെ എല്ലാം ചലനത്തിലാണ്.